പതിവിന് വിപരീതമായി അപ്രബല വീക്ഷണപ്രകാരമാണ് തങ്ങളുടെ ഖാളിമാർ ഈ വർഷത്തെ മുഹറം മാസപ്പിറവി ഉറപ്പിച്ചതെന്നും അത് സഊദിയുമായി 2 ദിവസത്തെ വ്യത്യാസം വരാതിരിക്കുകയെന്ന മസ്ലഹത്തിനാണെന്നും ചിലരുടെ ന്യായീകരണം കേൾക്കാനിടയായി. സഊദിയുമായി 2 ദിവസം വ്യത്യാസം വരാൻ പാടില്ല എന്ന നിയമമുണ്ടോ? വടക്കൻ കേരളത്തിൽ മാസം കണ്ടത് ഉതുപ്പ് വ്യത്യാസം സാരമായുള്ള തെക്കൻ കേരളത്തിൽ ബാധകമാക്കാറുണ്ടല്ലോ. അത് എന്തടിസ്ഥാനത്തിലാണ്?
ഇപ്പം ഈ കണ്ടതാണ് ഇപ്പോൾ കുഴപ്പം. ഏത്? ഈ സമീകരണത്തിൻ്റെ നബിയുടെ ജന്മം ഹിജ്റ 570 എന്ന് എഴുതിയ സമീകരണത്തിൻ്റെ പുസ്തകത്തിൽ ഒപ്പിട്ടുകൊടുത്ത രണ്ട് ഖാദിമാരാണ് ഇത് ഉറപ്പിച്ചത്. ആ രണ്ട് ഖാദിമാരാണ് ഈ മാസം ഉറപ്പിച്ചത്. എന്തിനാ ഉറപ്പിച്ചത്? അപ്രബലമായ നിൽക്കാണ് എന്ന്. അപ്രബലമായ വിധിയെ പണത്താൻ ഖാദിമാർക്ക് പാടില്ല. ഖാദിമാർ ഖലാ ചെയ്യുന്നത് പ്രബല വീക്ഷണം അനുസരിച്ചാവണം. അപ്രബലമായതനുസരിച്ച് ഖലാ പാടില്ല. മദ്ഹബിലെ അപ്രബലമായ വീക്ഷണമനുസരിച്ച് ഫത്വ പാടില്ല. ഫത്വക്കും ഖലാഇനും മദ്ഹബിലെ മുഅ്തമദായ അഭിപ്രായം മാത്രമേ പരിഗണിക്കാൻ പാടുള്ളൂ എന്നത് അംഗീകൃതമായ നിയമമാണ്. അപ്രബലമായ അഭിപ്രായം സ്വന്തം ഒരാൾക്ക് അയാളുടെ കർമ്മത്തിൽ കൊണ്ടുവരാൻ വേണ്ടി മാത്രം അവലംബിക്കാം, അതിൻ്റെ വ്യവസ്ഥകളോടുകൂടെ. ഖാലേരായിട്ട് വിധിക്കാൻ ഖാലിമാർക്ക് അപ്രബലമായ അഭിപ്രായം പാടില്ല എടുക്കാൻ. ഈ അടിസ്ഥാന നിയമം തിരിയാത്തതാണ് ഈ കുഴപ്പം. വാസ്തവത്തിൽ ഈ സമീകരണത്തിൻ്റെ ഫലമാണിത്. എന്താ, സൗദിയത്തെ 2 ദിവസമായിട്ട് മാറ്റം വന്നാൽ നമ്മളാകെ കൊയങ്ങിപ്പോവും, വരുന്നോടത്ത് വരട്ടേന്ന് കണ്ടിട്ട് ആ 2 ദിവസം ഒപ്പിച്ചാൻ വേണ്ടിയാണ് ഒപ്പിച്ച ഈ സമീകരണം അപ്പം ചെയ്ത് ക്രിസ്താബ്ദമായിട്ട് ഒപ്പിച്ചാൻ വേണ്ടിയിട്ടുള്ള സമീകരണം. ഈ തക്രീൽ എഴുതിയിട്ടുള്ള ആജാതി പുസ്തകങ്ങൾക്ക് തക്രീൽ എഴുതിയിട്ടുള്ള ആൾക്കാരാണ് ഈ ഉറപ്പിച്ചത്. വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ് ഈ സമീകരണത്തിൻ്റെ ദൂഷ്യഫലങ്ങൾ പ്രത്യേകം കാത്തിരിക്കേണ്ടതാണ് എന്ന് മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാനുള്ളത്. ഒരു കാലന്മാർക്കും അപ്രബല വീക്ഷണമനുസരിച്ച് പാടില്ല. വെള്ളിയാഴ്ച എങ്ങാനും എവിടെയെങ്കിലും മാസം കണ്ടു എന്ന് പറഞ്ഞില്ലെങ്കിൽ ആകെ ബഹളം ഇതിനിവിടെ എന്തൊക്കെയാ കാണിച്ചു തരാൻ മേഷം മാറ്റേന്ന് ഓരോരുത്തർ പറഞ്ഞിരുന്നത്. വെള്ളിയാഴ്ച പോയി നോക്കുമ്പോൾ പിന്നെ ശനിയാഴ്ച മാസം കാണാതെ 30 ആക്കിയെന്ന് പറഞ്ഞതുകൊണ്ട് വലിയൊരു കലഹം പോയി. അൽഹംദുലില്ലാ, അള്ളാഹു താല തന്നെ ഈ വിത്തനെ പോക്കിയെന്നേ ഉള്ളൂ.